ണർന്നേറ്റു ബ്രഷു മേടുത്തിട്ടു പല്ലു ഞാൻ തേക്കേണ്ട മാത്രേ കൂട്ടിപ്പൊടിച്ചിട്ടു പല്ലു തേക്കാൻ എനിക്കിഷ്ടം നിർബന്ധമായി എന്നെ മൂലക്കീരുത്തിട്ടു ഹോർലിക്സു തന്നെ പ്പിച്ചതാണ് എനിക്കിഷ്ടം രാവിലെ തിന്നുവാൻ ബ്രെഡുണ്ട് ജാമുണ്ട് തീറ്റുവാൻ അച്ഛാനരികിൽ ചട്നിയും കൂട്ടിയിട്ടൊരു ചാണു ദോശ തിന്നാൻ എനിക്കിഷ്ടം ലഞ്ചിന്നു ബീഫുണ്ട് സൂപ്പുണ്ട് ചോറുണ്ട് ചപ്പാത്തിയും കൂടെ വിദ്യാലയം എനിക്കിഷ്ടം ഓണനാളച്ഛൻ എനിക്കു കനിഞ്ഞൊരു കാൽസറായി മേടിച്ചു തന്നു സ്വർണ്ണ മുത്തൂവികൊരുങ്ങുംറക്കുന്ന അമ്മയാണ് എനിക്കിഷ്ടം സന്ധ്യക്ക് മമ്മിയും ഡാഡിയും ചേർന്ന് തന്നെ ക്ലബുകളിൽ കൊണ്ടുപോകും ിയോടൊത്തും നാമം ജപിച്ചു കൊണ്ടത്തൽ മാറ്റാൻ എനിക്കിഷ്ടം മമ്മിയും ഡാഡിയും എന്തേ പറയുന്നു ഞാനൊരു